ഗവർണറെ കേരളത്തിലെ സർവകലാശാലകളിൽ കാലുകുത്തിക്കില്ലെന്ന sfi.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
തലസ്ഥാനത്ത് ഗവർണറെ തടഞ്ഞ എസ് എഫ് ഐക്കാർക്ക് ജാമ്യമില്ല. ഏഴുപേരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്കിടെ governor ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെത്തും.
I am not challenging. I am accepting the challenge that I will face it.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യർ.
വിവിധ പരിപാടികൾക്ക് പങ്കെടുക്കാനെത്തുന്ന governor മൂന്ന് ദിവസം ഗസ്റ്റ് ഹൗസിൽ തങ്ങും.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഉണ്ട്. പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനം.
വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ സംഘടന തീരുമാനിച്ചത് പ്രകാരം ഇന്ന് പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം.
ശേഖര, നിന്റെ ഭാഷയ്ക്ക് ഒരു ശുദ്ധി വന്നിരിക്കുന്നു.
ഇന്ന് മുതൽ പ്രതി- പ്രതിഷേധം ഉണ്ടാവും. അദ്ദേഹം രണ്ട് ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും പ്രതിഷേധം ഉയർത്താനാണ്.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഗൗരവമുള്ള വകുപ്പുകൾ ചേർത്താണ് sfi പ്രവർത്തകരെ തിരുവനന്തപുരത്തൊക്കെ നേരിട്ടത്. അത്
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഗവർണറെ ക്യാമ്പസിലേക്ക് കയറ്റില്ല എന്നുള്ളതിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. അങ്ങനെ എങ്ങനെ sfi കാണും?
sfi ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കും.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഇദ്ദേഹം ആവർത്തിച്ച് ഞങ്ങളെ ക്രിമിനലുകളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഗുണ്ടകളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ക്രിമിനൽ പ്രവർത്തനത്തിനോ ഗുണ്ടാ പ്രവർത്തനത്തിനോ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ വിദ്യാർത്ഥികളാണ്.
ഓ, നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ? അന്ന് അടി വന്നപ്പോ ഓടി ഓട്ടത്തിന് നീ അതിർത്തി കടന്നു കാണുമെന്ന് ഞാൻ വിചാരിച്ചു.
അതാ അവനൊരു അബദ്ധം പറ്റിയതാ.
എനിക്കല്ലേ അബദ്ധം പറ്റിയത്? ഇവൻ ഇടിക്കും പൊടിക്കും എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ഇത് മസിലൊന്നുമല്ല, മുഴുവൻ നീര.
കൂടുതൽ ആളുകളൊക്കെ എത്തുന്ന വലിയൊരു പ്രതിഷേധമാണ് sfi.
സമാധാനപരമായിട്ടുള്ള പ്രതിഷേധമാണ് sfi ആലോചിച്ചിരിക്കുന്നത്.
കരിങ്കൊടി
കരിങ്കൊടി പ്രതിഷേധം.
കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്, ആഹ്ലാദിപ്പിൻ, അർമാദിക്കുന്നു.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.